നമസ്കാരം, സമ്പാദ്യത്തിലേക്ക് സ്വാഗതം. ഒരു ചെറുകിട വ്യവസായം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒരു വ്യവസായം തുടർന്നു പോകുന്നവർക്കുമുള്ള മാർഗനിർദ്ദേശങ്ങൾ, ഒപ്പം സ്റ്റാർട്ടപ്പ് വില്ലേജിന്റെ മലബാറിലേക്കുള്ള വളർച്ചയും Sampadhyam തുടങ്ങുന്നു. ഒരു ചെറുകിട വ്യവസായം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഒട്ടേറെ സംശയങ്ങളാണ്. ഏത് ഉൽപ്പന്നം എങ്ങനെ ഉൽപ്പാദിപ്പിക്കും, എങ്ങനെ അതിൻ്റെ വിപണനം സാധ്യമാക്കും? ഒരു ചെറുകിട സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നയാൾക്ക് അദ്ദേഹത്തിനുമുണ്ടാകും സംശയങ്ങൾ. എങ്ങനെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കും? ഇങ്ങനെയുള്ളവർക്കുള്ള മാർഗനിർദ്ദേശങ്ങളാണ് സമ്പാദ്യത്തിൽ ആദ്യം. കേരളത്തിന്റെ മാറിയ സാഹചര്യത്തിൽ ചെറുകിട വ്യവസായങ്ങൾക്ക് കൂടുതൽ പ്രസക്തിയുണ്ടെന്ന് എടുത്തുകാട്ടുകയാണ് വ്യവസായ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാറും ഈ രംഗത്ത് ഒട്ടേറെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുമുള്ള ശ്രീ TS ചന്ദ്രൻ. ചെറിയ മുതൽ മുടക്കിൽ സംരംഭം തുടങ്ങുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് ഇദ്ദേഹം വ്യക്തമാക്കുന്നു.
കേരളത്തിൻ്റെ ചെറുകിട വ്യവസായങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പലപ്പോഴും പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഒരു വലിയ ഫാക്ടറിയോ പുക തുപ്പുന്ന കുറേ മെഷീനറികളോ സംവിധാനങ്ങളോ ഒക്കെയാണ്. പക്ഷേ അവിടെയുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് അതിന് വലിയ ഇൻവെസ്റ്റ്മെൻറ്റും വലിയ R&Dയും അതുപോലെ വലിയ നിക്ഷേപങ്ങളും എല്ലാം വേണ്ടി വരും. പലപ്പോഴും ചെറിയ സംരംഭകർക്ക് ഒരു എൻട്രി ഈ ഒരു കൺസെപ്റ്റ് ബുദ്ധിമുട്ടാക്കി തീരും. അതുകൊണ്ട് ഞാൻ എപ്പോഴും, അല്ലെങ്കിൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് എപ്പോഴും പറയുന്നത്, ചെറിയ ചെറിയ സംരംഭങ്ങൾ ചെറിയ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങിക്കൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് വികസിച്ചു വരാനുള്ള ഒരു സാഹചര്യം അതുണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ പേർക്ക് ഈ രംഗത്തേക്ക് വരാനുള്ള ഒരു സൗകര്യമുണ്ടാക്കുക. എപ്പോഴും ചെറിയ മുതൽ മുടക്കിൽ സംരംഭങ്ങൾ തുടങ്ങുക. അത് അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അത് വലിയൊരു സംരംഭമാകണമെന്നുള്ള ഒരു ആഗ്രഹം, ഒരു അഭിവാഞ്ച, അതിനാണ് ശരിക്കും നമ്മൾ ഒരു എന്റർപ്രണർഷിപ്പ് എന്നോ സംരംഭകത്വം എന്നൊക്കെ പറയുന്നത്. ചെറുതായിട്ട് തുടങ്ങിയാൽ കൂടി വലുതാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരു ചെറിയ യൂണിറ്റ് തുടങ്ങിയാലും ശരി, നല്ല രീതിയിൽ വളർന്നു വരാനുള്ള ഒത്തിരി സാഹചര്യങ്ങളും സൗകര്യങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. അത് ചെറുകിട മേഖലയിൽ സ്വയം തൊഴിൽ എന്നുള്ള നിലയ്ക്ക് മാത്രം തുടങ്ങിയിട്ടുള്ള നിരവധി ആളുകളുടെ കഥ പരിശോധിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നും. ഇന്ന് എത്രയോ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭമായിട്ട് വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. വളരെ ചെറിയ ഒരു ഒരു രണ്ടോ മൂന്നോ ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ട് തുടങ്ങിയ ചെറിയ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളുടെ സ്റ്റോറിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. അത്ര 2-3 വർഷത്തിനുള്ളിൽ തന്നെ അത്തരം സംരംഭങ്ങൾ വലിയ വളർച്ച, വലിയ വളർച്ച, നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്തത്ര വളർച്ച നേടിയിട്ടുണ്ട്.
കേരളത്തിൽ ഭക്ഷ്യോൽപ്പന്ന വിപണിയിൽ വലിയ സാധ്യതകളാണുള്ളത്. പുതിയ സംരംഭകർക്ക് ഈ രംഗത്ത് പരീക്ഷണം നടത്താം.
ചെറുകിട വ്യവസായങ്ങളുടെ സാധ്യതകളെക്കുറിച്ച് കേരളത്തിൽ പറയുമ്പോൾ നമുക്ക് നിശ്ചയമായും പറയാൻ കഴിയുന്നൊരു കാര്യം, ഭക്ഷ്യ സംസ്കരണ മേഖലയിലുള്ള അത്രയും സംരംഭ സാധ്യതകൾ വേറെ ഒരു മേഖലയിലും നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. ഇപ്പോൾ ഭക്ഷ്യ സംസ്കരണ മേഖലയുടെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വളരെ ചെറിയ മുതൽ മുടക്ക് കൊണ്ടും ഒരാൾക്ക് വേണമെങ്കിൽ ആ രംഗത്തേക്ക് കടന്നു വരാം. അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടും ആ രംഗത്തേക്ക് കടന്നു വരാം. അതോടൊപ്പം തന്നെ ഭക്ഷ്യ സംസ്കരണ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ ഒരു 99% വിൽപ്പനകളും ക്യാഷ് വിൽപ്പനകളാണ്. ചെറുകിട വ്യവസായ മേഖല നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ക്രെഡിറ്റ് സെയിൽസ് ആണ്. ഈ ക്രെഡിറ്റ് സെയിൽസിനെ ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ ചെറുകിട സംരംഭങ്ങൾ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്തു പോകും. അപ്പോൾ ഈ ക്രെഡിറ്റ് സെയിൽസ് ഒഴിവാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു മേഖല എന്ന് പറയുന്നത് ഫുഡ് പ്രോസസ്സിംഗ് ആണ്. ഒന്നുകിൽ ഈ റെഡി ടു ഈറ്റ് ഫുഡായാലും ശരി, മറ്റേത് തരം ഫുഡായാലും ശരി, ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്നോ നാളെയോ പൈസ കിട്ടും, ഇല്ലെങ്കിൽ ആ പ്രോഡക്റ്റ് തിരിച്ചു വരും. ഇതേ രീതിക്കാണ് ഈ ഭക്ഷ്യ സംസ്കരണ മേഖല കൂടുതൽ ഇമ്പോർട്ടൻസ് ആകുന്നത്. അതുപോലെ തന്നെ ഭക്ഷ്യ സംസ്കരണ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും നല്ല പ്രോഫിറ്റ് മാർജിൻ, ഒരു സംരംഭകൻ ഒരു സംരംഭത്തിലേക്ക് എത്തപ്പെടുമ്പോൾ വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ടത് അതിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രോഫിറ്റ് മാർജിനെ കുറിച്ചാണ്. വളരെ സെൻസിറ്റീവായ ഒരു മാർജിനോട് കൂടി ഒരു സംരംഭത്തിലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞാൽ പലപ്പോഴും പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ട് വരും. അതേസമയം ഫുഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംരംഭമാണെങ്കിൽ നമുക്ക് കണ്ണുമടച്ച് പറയാൻ കഴിയും, അത്ര നല്ല പ്രോഫിറ്റ് മാർജിൻ തരുന്ന സംരംഭങ്ങളാണ് ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങൾ. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 40 to 20% വരെ ഇതിനും ഇടയ്ക്ക് മാർജിൻ ഈ ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളിൽ നിന്നും മാത്രമേ കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് എടുത്താലും ശരി, പേപ്പർ എടുത്താലും ശരി, അതുപോലെ കെമിക്കലായിട്ടുള്ള വാഷിംഗ് സോപ്പ്, വാഷിംഗ് പൗഡർ, അതുപോലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ എടുത്താലും ശരി, ഇത്രയും നല്ലൊരു മാർജിൻ ചെറുകിട സംരംഭകർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. അതുപോലെ ഈ ഭക്ഷ്യ സംസ്കരണങ്ങളുടെ ഒരു വിപണി എവിടെയും വിൽക്കാം. നമ്മുടെ കേരളം പോലുള്ള ഒരു സംസ്ഥാനം, ഇത്ര തിക്കിലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു സംസ്ഥാനം എന്ന് പറയുമ്പോൾ അതിൻ്റെ കൺസംഷനുള്ള സാധ്യത, റെഡി ടു ഈറ്റ് ഫുഡുകളുടെ ഒരു യുഗം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. ആ റെഡി ടു ഈറ്റ് ഫുഡുകളുടെ ഒരു കൺസംഷനുള്ള സാധ്യത വളരെയേറെ വർദ്ധിച്ചു വരികയാണ്. ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളിലേക്ക് തിരിയുമ്പോൾ നമ്മൾ അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്, നമ്മൾ ഇത് മനുഷ്യന് കഴിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാകുമ്പോൾ കുറച്ചും കൂടി നമ്മൾ വിജിലൻ്റ് ആയിരിക്കണം എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ സംരംഭകനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ നിയമങ്ങൾ സംരംഭകന് കുറച്ചുകൂടി അനുകൂലമാണ്. ഇപ്പോൾ Food Safety and Standard Authority of India FSSAI എന്ന് പറയുന്ന ഒരു ലൈസൻസോ രജിസ്ട്രേഷനോ ഏതെങ്കിലും എടുക്കുകയാണ് എങ്കിൽ ഇന്ന് നിയമപരമായ ആ ഒരു പ്രൊസീജിയർ തീർന്നു. കുറച്ച് ഹൈജീനായി ചെയ്യാൻ ശ്രമിക്കുക. ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഡിസൈഡ് ചെയ്യുന്ന ക്വാളിറ്റിയാണ്, പക്ഷേ ഹൈജീനാണ് ഇമ്പോർട്ടൻറ്റ്. അതുപോലെ തന്നെ ഒത്തിരി കൃത്രിമമായിട്ടുള്ള സാധനങ്ങൾ കളറ് ചേർക്കാതിരിക്കുക, പ്രിസർവേറ്റീവ്സ് ചേർക്കാതിരിക്കുക, നാച്ചുറൽ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് അത് ഉള്ള ഉൽപ്പന്നങ്ങൾക്കാണ് ഇന്ന് ചെയ്യേണ്ടത്. അതിനെക്കുറിച്ച് വളരെ വിജിലൻ്റ് ആയിട്ട് തന്നെ ചെയ്യണം. പക്ഷേ ഇന്നത്തെ ലൈസൻസിങ് പ്രൊസീജിയർ ഈ രംഗത്ത് വളരെ മികച്ചതാണ്, സംരംഭകർക്ക് വളരെ അനുകൂലമാണ്. വളരെ ഇപ്പോൾ FSSAI എന്ന് പറയുന്ന ഒരു ലൈസൻസ് ഉണ്ട് എങ്കിൽ ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങൾ വളരെ ഈസി ആയിട്ട് തുടങ്ങാം.
പുതിയ സംരംഭങ്ങൾക്ക് അനുമതി നൽകുന്നതിൽ ഇപ്പോൾ വ്യവസ്ഥകൾ ലഘൂകരിച്ചിരിക്കുന്നു. വ്യവസായ വകുപ്പ് പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്.
കേരളത്തിൽ ഈ ലൈസൻസിങ് പ്രൊസീജിയറിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇല്ല, പൂർണ്ണമായി മാറിയെന്ന് പറയാൻ കഴിയില്ല, പക്ഷേ വളരെയേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു പഞ്ചായത്ത് ലൈസൻസ് വേണം, അല്ലെങ്കിൽ ഒരു FSSAIയുടെ ലൈസൻസ് വേണം, അല്ലെങ്കിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നും ഒരു NOC വേണം. ഇതിനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പുതിയ സംരംഭകനെ സംബന്ധിച്ച് നേരിട്ട് ഇത്തരം ഓഫീസുകളിൽ പോകണമെന്നില്ല. ഇപ്പോൾ ഇത്തരം സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കത്തക്ക രീതിയിൽ എല്ലാ ജില്ലയിലും പ്രവർത്തിക്കുന്ന ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ സജ്ജമായിട്ട് തന്നെയുണ്ട്. ഇപ്പോൾ ഒരു പഞ്ചായത്ത് ലൈസൻസ്, ഒരു ഇലക്ട്രിക് കണക്ഷന് പോകണമെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഒരു അപേക്ഷ കൊടുത്തു, കുറച്ച് ദിവസമായിട്ടും അതിൻ്റെ കണക്ഷൻ കിട്ടുന്നില്ല, അതിൻ്റെ പ്രൊസീജിയർ പല പ്രശ്നങ്ങളും പറഞ്ഞ് നമുക്ക് കണക്ഷൻ തരാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു എങ്കിൽ നിശ്ചയമായും നമുക്ക് ജില്ലാ വ്യവസായ കേന്ദ്രവും അതുപോലെ തന്നെ താലൂക്ക് വ്യവസായ ഓഫീസുകളിലും പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ഓഫീസേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ അവർ ആ സ്പോട്ടിൽ പോവുകയും ഈ പറയുന്ന KSEB ഓഫീസിൽ പോകുന്നു, അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസിൽ പോയി നേരിട്ട് പോയി എന്താണ് ഇവരുടെ പ്രശ്നം എന്ന് അന്വേഷിച്ച് അതിന് സത്വരമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ട ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരുവിധം കൊള്ളാവുന്ന ഒരു 10 ലക്ഷം രൂപ 25 ലക്ഷം രൂപയൊക്കെ മെഷീനറി ഇൻവെസ്റ്റ്മെന്റ് വരുന്ന യൂണിറ്റുകളാണ് തുടങ്ങുന്നത് എങ്കിൽ സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് എന്ന രീതിയിൽ ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളിൽ വിജിലന്റായി ജില്ലാ കളക്ടർ ചെയർമാനായിട്ടും ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെ ജനറൽ മാനേജർ കൺവീനറായിട്ടുമുള്ള ഒരു സമിതി ഇവരുടെ അപേക്ഷകൾ പരിശോധിക്കുന്നുണ്ട്. അതത് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും കൺഫർമേഷൻ മേടിച്ചതിന് ശേഷം ഡീംഡ് ലൈസൻസുകൾ ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള ഈ സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് ഇഷ്യൂ ചെയ്യുന്ന ഒരു രീതിയും നിലവിലുണ്ട്. അപ്പോൾ എന്താണ് ഒരു സംരംഭകൻ്റെ അനുകൂല ഘടകം എന്ന് വെച്ചാൽ, ഒരു സംരംഭകനെ സംബന്ധിച്ച് ഓടി ഇത്തരം ഓഫീസുകളിൽ കയറി ഇറങ്ങി ഒത്തിരി നടക്കേണ്ട ആവശ്യമില്ല. അത്തരം കാര്യങ്ങൾ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ അപേക്ഷ കൊടുത്ത് ചെയ്യാം. അതോടൊപ്പം തന്നെ ഹാൻഡ് ഹോൾഡിംഗ് സർവീസ് ഇപ്പോൾ കണക്ഷൻ കിട്ടുന്ന കാര്യമായാലും ശരി, ഇപ്പോൾ അതിർത്തികൾ തമ്മിലൊരു പ്രശ്നമുണ്ടായി, ഇപ്പോൾ ഒരു സംരംഭം തുടങ്ങുന്നതിൻ്റെ അതിർത്തി തമ്മിലൊരു പ്രശ്നമുണ്ടായി, അതിനൊരു അമിക്കബിൾ സൊല്യൂഷൻ വേണം. അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഈ ഹാൻഡ് ഹോൾഡിംഗ് സർവീസ് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ എക്സ്റ്റൻഷൻ ഓഫീസർ മുകളിലുള്ള ഏതൊരു ഓഫീസറുടെയും ഹാൻഡ് ഹോൾഡിംഗ് സർവീസ് എന്ന് പറയുന്ന ഒരു സഹായം നമുക്ക് തേടാവുന്നതാണ്. അത് വിജിലൻ്റ് ആയിട്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വീക്ഷിക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള സർവീസ് കൊടുക്കുന്നുണ്ട്. ധാരാളം ആളുകൾ അത്തരം സൗകര്യങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ചെറിയ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൽ ഒരു പ്രശ്നം ഈ പഞ്ചായത്ത് ലൈസൻസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റുകൾ വളരെ കുറവായിരിക്കും. ഇപ്പോൾ പഞ്ചായത്തിലൊക്കെ ആണെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കുറേ അധികാരങ്ങളുണ്ട്. ഇപ്പോൾ 5 HP താഴെ പവർ ആവശ്യം വരുന്ന ഒരു സംരംഭത്തിന് ലൈസൻസ് കൊടുക്കാൻ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പോലും വയ്ക്കാതെ ലൈസൻസ് കൊടുക്കുന്നതിനുള്ള അധികാരം പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് തന്നെ ഈ പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ 90% പഞ്ചായത്ത് സെക്രട്ടറിമാരും ഈ ഒരു ചെറിയ അധികാരം പോലും വിനിയോഗിക്കുകയോ അത്തരത്തിൽ ലൈസൻസ് നൽകുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ വസ്തുതയാണ്. അതുപോലെ തന്നെയാണ് ഈ ബാങ്കുകളിൽ നിന്നുള്ള വായ്പയുമായി ബന്ധപ്പെട്ട് ചെറിയ സംരംഭകർ അനുഭവിക്കുന്ന വിഷമങ്ങൾ. ഇപ്പോൾ 10 ലക്ഷം രൂപ വരെ കൊളാട്രൽ ഫ്രീ ആയിട്ട് മാത്രമേ വായ്പ കൊടുക്കാവൂ എന്നാണ് ബാങ്കുകൾക്കുള്ള നിർദ്ദേശം. പക്ഷെ പല ബാങ്കുകളും ഇപ്പോൾ ധാരാളം ബാങ്കുകൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ ആ രംഗം മാറി വന്നിട്ടുണ്ട്. എങ്കിൽ കൂടി മുഴുവൻ ബാങ്കുകളും ആ രീതിയിൽ ഒരു കൊളാട്രൽ ഫ്രീ ആയിട്ട് 10 ലക്ഷം രൂപ വരെ വായ്പ കൊടുക്കണം എന്നുള്ള തലത്തിലേക്ക് ഇനിയും വന്നിട്ടില്ല. അതും വരേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ 1 കോടി രൂപ വരെ വായ്പകളാണ് ഇപ്പോൾ മറ്റ് കൊളാട്രൽ സെക്യൂരിറ്റി ഒന്നുമില്ലാതെ ഈ ക്രെഡിറ്റ് ഗ്യാരണ്ടി ട്രസ്റ്റ് ഫണ്ട് സ്കീമിൽ വെച്ചുകൊണ്ട് വായ്പ കൊടുക്കാനുള്ള ബാങ്കുകളുടെ അധികാരം, അതും പല ബാങ്കുകളും വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നില്ല. ഇതൊക്കെ കുറച്ചുകൂടി ജനങ്ങളിലേക്ക് എത്തിച്ചെങ്കിൽ മാത്രമേ ഇത്തരം ആനുകൂല്യങ്ങൾ ചെറുകിട സംരംഭകർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ.
മുതൽ മുടക്കാണ് തുടക്കക്കാർക്ക് ഏറ്റവും പ്രതിസന്ധിയുണ്ടാക്കുക. വ്യവസായ വകുപ്പിന്റെ പിന്തുണ ഇക്കാര്യത്തിലുമുണ്ട്.
ഇപ്പോൾ ഫണ്ട് എന്ന് പറയുന്ന ഓരോ സ്കീം വൈസിലാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കുന്ന PMEGP എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. അതിലേക്ക് കുറേ അപേക്ഷകൾ ഈ വർഷം എടുത്തിട്ടുണ്ട്. ആ അപേക്ഷകരുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടില്ല.
അത് സബ്സിഡി ലഭിക്കുന്നതിൻ്റെ ഒരു തടസ്സം മൂലം കുറച്ച് അപേക്ഷകൾ പെൻഡിങ് ആയിട്ടുണ്ട്. പക്ഷേ ഒരു MSME ലിസ്റ്റിൽ വരുന്ന ഒരു സംരംഭം തുടങ്ങണം, ഒരു ബാങ്ക് വായ്പ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടുകയാണെങ്കിൽ നിശ്ചയമായും അത് വാങ്ങിക്കൊടുക്കാൻ കഴിയുന്ന എല്ലാ സൗകര്യവും ഇന്നുണ്ട്. ഇപ്പോൾ ടെക്നിക്കൽ ഫീസിബിലിറ്റി റിപ്പോർട്ട് ഞങ്ങൾ ബാങ്കുകളിലേക്ക് ശുപാർശ ചെയ്ത് അയക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഒരു സബ്സിഡി ബാക്ക്ഡ് പദ്ധതി അല്ല, പക്ഷേ എങ്കിലും ഈ ടെക്നിക്കൽ ഫീസിബിലിറ്റി റിപ്പോർട്ട് ബാങ്കിലേക്ക് അയച്ചിട്ട് ബാങ്ക് അത് സാങ്ഷൻ ചെയ്യുകയാണെങ്കിൽ അതൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ് എങ്കിൽ അതിന് 15 മുതൽ 30% വരെ ഗവൺമെൻറ് സബ്സിഡി, അതിൻ്റെ ഫിക്സഡ് ക്യാപിറ്റലിന് 15 മുതൽ 30% വരെ ഗവൺമെൻറ് സബ്സിഡി കൊടുക്കാവുന്ന പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അതിനാണ് എന്റർപ്രണർ സപ്പോർട്ട് സ്കീം എന്ന് പറഞ്ഞിട്ട് 2012 ഏപ്രിൽ 1 മുതൽ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ് എന്റർപ്രണർ സപ്പോർട്ട് സ്കീം. അതിൽ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു സംരംഭം തുടങ്ങാൻ പോകുന്നു, അവൻ്റെ ഇനീഷ്യൽ ക്യാപിറ്റൽ ഇല്ല, ബാങ്കിനെ അപ്രോച്ച് ചെയ്തു, ബാങ്ക് ലോൺ സാങ്ഷൻ ചെയ്യാൻ തയ്യാറായി, അവനൊരു മാർജിൻ വേണം. അപ്പോൾ അത്തരത്തിലൊരു മാർജിൻ വേണമെങ്കിൽ അതിനൊരു 3 ലക്ഷം രൂപ വരെയുള്ള സഹായം അത്രേ ഉള്ളൂ. സ്റ്റാർട്ടപ്പ് ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു 3 ലക്ഷം രൂപ വരെയുള്ള സഹായം, അത് സഹായമാണ്, ലോണല്ല. അത് ഗ്രാൻഡായിട്ട് തന്നെ സ്റ്റാർട്ടപ്പ് രംഗത്ത് നമ്മൾ കൊടുക്കും. അത് കഴിഞ്ഞ് ആ യൂണിറ്റ് പ്രൊഡക്ഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ഇൻവെസ്റ്റ്മെന്റ് സപ്പോർട്ട് പ്രൊഡക്ഷൻ തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ അപേക്ഷ സമർപ്പിച്ചാൽ മതി. ഫിക്സഡ് ക്യാപിറ്റലിനെ ബേസ് ചെയ്തിട്ട് 15% മുതൽ 30% വരെ. ഇപ്പം ഇടുക്കി, കാസർഗോഡ്, പത്തനംതിട്ട ജില്ലകളൊക്കെ ആണെങ്കിൽ ഒരു 10% അഡീഷണൽ കിട്ടും, 40% വരെ കിട്ടും.
സംരംഭകനാകാൻ തയ്യാറെടുക്കുമ്പോൾ ഉൽപ്പന്നത്തെക്കുറിച്ചും വിപണിയെക്കുറിച്ചും വ്യക്തമായ അറിവുണ്ടാകണം. അത്യധ്വാനത്തിനുള്ള മനസ്സുമുണ്ടാവണം.
ഒരു നല്ല സംരംഭകൻ എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ട് എന്ന് ചോദിച്ചാൽ, ഒരു നല്ല സംരംഭകന് അവനൊരു ഉത്തമമായ താല്പര്യം മാത്രം ഉണ്ടായാൽ മതി. അവൻ്റെ എഡ്യൂക്കേഷനോ അവൻ്റെ IQ ലെവലോ ഒന്നും ഇവിടെ പ്രശ്നമാവുന്നില്ല. IQ ലെവലൊന്നും കൂടുതലൊന്നും ആവശ്യമില്ല ഒരു സംരംഭ രംഗത്തേക്ക് കടന്നു വരാൻ. അവൻ്റെ ഒരു ഇച്ഛാശക്തിയുണ്ടോ, എനിക്ക് ഇന്ന ഒരു ആശയം മെറ്റീരിയലൈസ് ചെയ്യണം, ആ ആശയത്തിലേക്ക് എത്തപ്പെടുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുന്നത് എന്തിനെ ആശ്രയിച്ചായിരിക്കണം? ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുമ്പോൾ അവൻ മൗലികമായി ഏറ്റവും അടിസ്ഥാനപരമായി വിലയിരുത്തേണ്ടുന്ന ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ വിപണി എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നമ്മളിതിൻ്റെ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന വൈഡ് കൺസെപ്റ്റിലേക്ക് പോയില്ലെങ്കിൽ കൂടി ഇപ്പോൾ ഒരു ചെറിയ സംരംഭകനെ ഒരു 10 ലക്ഷം രൂപയോ 5 ലക്ഷം രൂപയോ മുടക്കി ഒരു ചെറിയ സംരംഭം തുടങ്ങുന്നു എങ്കിൽ നിശ്ചയമായും ആ സംരംഭത്തിലേക്ക് എത്തപ്പെടുന്നതിന് മുൻപ് ഇത് മാർക്കറ്റ് ചെയ്യാവുന്ന ചാനലുകൾ സംബന്ധിച്ച്, വ്യക്തികൾ സംബന്ധിച്ച്, സ്ഥാപനങ്ങൾ സംബന്ധിച്ച് ഒരു മുൻകൂട്ടിയുള്ള ഒരു ധാരണ, ഉണ്ടായിരിക്കണം. ഈ ഒരു മാർക്കറ്റിംഗ് എൻഷുവേർഡ് ആണ്. ഒരു 20% മാർക്കറ്റിംഗ് എങ്കിലും എൻഷുവർ ചെയ്യാതെ ഒരു സംരംഭത്തിലേക്ക് വരുമ്പോഴാണ് പരാജയത്തിൻ്റെ കയ്പുനീർ കുടിക്കേണ്ടി വരുന്നത്. ആദ്യം ഒരു സംരംഭം സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ വിപണിയെ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതിൻ്റെ ഫിനാൻഷ്യൽ വയബിലിറ്റി എന്ന് പറയുന്നത് depends on the market conditions. മാർക്കറ്റിൽ അതുപോലെ തന്നെ മാർക്കറ്റിൽ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഒരു ആവശ്യകത, ചിലപ്പോൾ സിമിലർ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നവരുണ്ടാവാം, പക്ഷേ എങ്കിൽ കൂടി നമ്മുടെ പ്രോഡക്റ്റിൻ്റേതായ ഒരു ആവശ്യകത നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മുടെ നമ്മൾ ഇത് വാങ്ങിക്കുന്ന ആൾക്കാരുമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കണം. അതുപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റുകളിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സ്പെസിഫിക്കേഷൻ, ഏതെങ്കിലും രീതിയിലൊരു സ്പെഷ്യലൈസേഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് വലിയ വിജയം ഉണ്ടാക്കും. ഇപ്പോൾ ഒത്തിരി പ്രോഡക്റ്റുകൾ ഒരേ സമയം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രോഡക്റ്റിന് ഇന്നൊരു അഡീഷണൽ ക്വാളിറ്റി കൂടിയുണ്ട് എന്ന് പറയാൻ കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് മാർക്കറ്റിൽ ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്നത് ഒരു പ്രോഡക്റ്റ് ആശയം തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് അടിസ്ഥാനപരമായി ഇതിൻ്റെ വിപണനം സംബന്ധിച്ച കാര്യങ്ങൾ ഉറപ്പാക്കിയിരിക്കണം. വിപണനം സംബന്ധിച്ച കാര്യങ്ങൾ ആഴത്തിൽ പഠിച്ചിരിക്കണം. അങ്ങനെ വിപണനം എൻഷുവർ ചെയ്തുകൊണ്ട് ആഴത്തിൽ പഠിച്ചുകൊണ്ട് ഒരു സംരംഭത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല.
ചെറുകിട വ്യവസായികർക്ക് തന്റെ ലേഖനങ്ങളിലൂടെ ഇദ്ദേഹം പ്രത്യേക പിന്തുണയും നൽകുന്നു. സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ വിജയമാതൃകകൾ പ്രതിപാദിക്കുന്ന പുസ്തകങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്.
ഈ വർഷം ഈ മാസം പുറത്തിറക്കിയ എൻ്റെ ഒരു പുസ്തകമാണ് ഈ ചെറിയ മുതൽ മുടക്കിൽ വ്യവസായം തുടങ്ങാം എന്ന പേരിൽ ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പുസ്തകം. ഇത് മലയാള മനോരമയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2011 മുതൽ മലയാള മനോരമയുടെ Sampadhyam എന്ന് പറയുന്ന മാസികയിൽ ബിസിനസ് ഫോർ you എന്ന് പറയുന്ന ഒരു കോളം കൈകാര്യം ചെയ്തു വരുന്ന എക്സ്പീരിയൻസ് എനിക്കിതിൽ വളരെയേറെ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ഞാൻ പേഴ്സണലായിട്ട് ഇൻട്രസ്റ്റ് എടുത്ത് തുടങ്ങിയ പല സംരംഭങ്ങളും ഈ പുസ്തകത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഈ രാജ്യത്ത് ചെറിയ രീതിയിൽ വ്യവസായങ്ങൾ തുടങ്ങി, വളരെ ചെറിയ രീതിയിൽ, വളരെ ചെറിയ മുതൽ മുടക്കോട് കൂടി 5000 രൂപ മുതൽ അങ്ങോട്ടുള്ള മുതൽ മുടക്കോട് കൂടി വ്യവസായങ്ങൾ തുടങ്ങി കോടിക്കണക്കിന് രൂപയുടെ വിറ്റുവരവുണ്ടാക്കി ലക്ഷക്കണക്കിന് രൂപയുടെ അറ്റാദായം ഉണ്ടാക്കി പോകുന്ന 50ഓളം ചെറുകിട സംരംഭകരുടെ അനുഭവ കഥകളാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്.
കൊച്ചി സ്റ്റാർട്ടപ്പ് വില്ലേജിനെ കുറിച്ചുള്ള ഒട്ടേറെ റിപ്പോർട്ടുകൾ സമ്പാദ്യത്തിൽ ഇതിനു മുമ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും വളർച്ചയുടെ അടുത്ത പടി കടക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജിനെ കുറിച്ച് ഒരു റിപ്പോർട്ട് കൂടി. Startup Village വളർന്ന് മലബാറിലേക്കും എത്തിയിരിക്കുന്നു.
കാലിക്കറ്റിലൂടെ പോകാനുള്ള മെയിൻ കാരണം, മുഖ്യ കാരണം എന്ന് വെച്ചാൽ അവിടെ നമുക്ക് അല്ലെങ്കിൽ തന്നെ മലബാറിൽ നിന്ന് ഒരു നല്ലൊരു നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് വരുന്നുണ്ടായിരുന്നു സ്റ്റാർട്ടപ്പ് വില്ലേജിൽ. അവരിപ്പം കൂടുതൽ പേരും വെർച്വലി ഇൻക്യുബേറ്റഡ് ആയിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ നമ്മൾ ജോഗ്രഫിക്കലി നോക്കിക്കഴിഞ്ഞാൽ സൗത്ത് കേരളയിൽ ടെക്നോ പാർക്ക് TBI ഉണ്ട് ഇൻക്യുബേഷൻ ഹെൽപ്പ് ചെയ്യാനായിട്ട്. സെൻട്രൽ കേരളയിൽ Startup Village ഉണ്ട്. പക്ഷേ നോർത്ത് കേരളയിൽ അധികം ഇല്ലായിരുന്നു. അപ്പം ആ ഒരു ഗ്യാപ്പ് കണ്ടു, കൂടാതെ അവിടെ നിന്ന് വരുന്ന ആപ്ലിക്കേഷൻ ട്രെൻഡ് കണ്ടിട്ടുമാണ് നമ്മൾ കാലിക്കറ്റ് തുടങ്ങാമെന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ഊരാളുങ്കൽ സൊസൈറ്റി, കോപ്പറേറ്റീവ് ലേബർ കോപ്പറേറ്റീവ് society നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്, നമുക്ക് ഒരുമിച്ച് ചെയ്തൂടെ എന്നുള്ള ഒരു ഇത് വരുന്നത്. അങ്ങനെയാണ് കാലിക്കറ്റിലോട്ട് വരുന്നത്. ചെറുതായിട്ടാണ് തുടങ്ങുന്നത്. നമ്മളിവിടെ Startup Village കൊച്ചി തുടങ്ങിയതുപോലെ തുടങ്ങിയപ്പോൾ 5000 സ്ക്വയർ ഫീറ്റിലാണ് തുടങ്ങിയത്. കാലിക്കറ്റ് തുടങ്ങുന്നത് ഒരു 3000 സ്ക്വയർ ഫീറ്റിലാണ്, 40 സീറ്റാണ്. അതായത് ഒരു 7-ഓ 8ഓ സ്റ്റാർട്ടപ്സിനെ വച്ചിട്ടാണ് ഫോക്കസ് ചെയ്ത് തുടങ്ങുന്നത്. നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ഇപ്പോൾ തന്നെ 10, 25, 30 പേരെ വിളിക്കുകയും നമുക്ക് സ്പേസ് കിട്ടും എന്നുള്ള ഒരു കാര്യമെല്ലാം ചോദിക്കുന്നുണ്ട്. So very positive about it. ആന്ധ്രയിൽ ആന്ധ്ര ഗവൺമെൻറ്റുമായിട്ട് ചേർന്നിട്ടാണ് ചെയ്യുന്നത്. വിശാഖപട്ടണത്താണ്. അവിടെ 17,000 സ്ക്വയർ ഫീറ്റിലാണ് തുടങ്ങുന്നത്. നല്ല ആപ്ലിക്കേഷൻ ഇതുണ്ട്. നവംബർ 1 തുടങ്ങാനിരുന്നതാണ്. അപ്പോഴാണ് സൈക്ലോൺ വന്നതും ഒരു 3 months 3 വീക്സിലേക്ക് അതൊന്ന് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നത്. സോ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ചെറുതായിട്ട് തുടങ്ങി 5000 സ്ക്വയർ ഫീറ്റിൽ തുടങ്ങി, ഇപ്പം ഇവിടെ 17,000 സ്ക്വയർ ഫീറ്റായി. ഒരു 10,000 സ്ക്വയർ ഫീറ്റ് 29-ാം തീയതി CM inaugurate ചെയ്തു. ഇപ്പോൾ 25,000 സ്ക്വയർ ഫീറ്റ് ഇവിടെ ഉണ്ട്. കാലിക്കറ്റ് ചെറുതായിട്ട് തുടങ്ങുന്നു, ആന്ധ്രയിൽ വരുന്നു. സോ വളർച്ചയുടെ ഒരു ഇതിലാണ്. Very positive, very happy. സ്ഥലപരിമിതി നമുക്ക് എപ്പോഴുമുള്ള പ്രശ്നം തന്നെയാണ്. ഇപ്പം തന്നെ സ്റ്റാർട്ടപ്പ് വില്ലേജിൽ നമുക്കിപ്പം ആക്ച്വലി ഇപ്പം ആ ഒരു 1.25 ലക്ഷം സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 250 കമ്പനി ഇവിടെ ഇരിക്കും, അതാണ് സത്യം. പക്ഷേ സ്ഥലപരിമിതി നമ്മൾ ഇപ്പം we have gotten used to it. പക്ഷേ നമ്മൾ കാലിക്കറ്റ് തുടങ്ങുമ്പം അവിടെ തന്നെയുള്ള കാലിക്കറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഫേംസായ ഒരു 7ഓ 8ഓ ഫേംസിലായിരിക്കും നമുക്ക് ആദ്യം തുടങ്ങാൻ പറ്റുക. അത് കഴിഞ്ഞിട്ട് നല്ല ഇൻട്രസ്റ്റ് പിന്നെയും കാണുന്നു, നല്ല ഫേംസ് ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ then will again talk and see കൂടുതൽ സ്ഥലം എടുക്കാൻ പറ്റുമോ, കൂടുതൽ സ്റ്റാർട്ടപ്സിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അപ്പം നോക്കും. പക്ഷേ നമ്മൾ ഉടനെ എന്ന് വെച്ചാൽ ഒരാഴ്ചക്കകത്ത് തന്നെ അവിടെ നമ്മുടെ ഒരു ടീം മെമ്പർ ഉണ്ടാവും. ഒരു 8-ാം തീയതി 10-ാം തീയതി അടുപ്പിച്ച് will start operations over there. അത് കഴിഞ്ഞാൽ will immediately have a pitch event. Pitch event എന്ന് പറയുന്നത് ഇപ്പം വന്നിട്ടുള്ള വെർച്വൽ ആപ്ലിക്കേഷൻസിൽ നിന്ന് കാലിക്കറ്റ് സ്ഥലം വേണമെന്ന് പറഞ്ഞവരെ എല്ലാം വിളിച്ച് ഒരു ദിവസം നമ്മുടെ ഒരു ഇൻക്യുബേഷൻ കമ്മിറ്റി ഉണ്ട്, പിന്നെ Startup Village ചെയർമാൻ സഞ്ജയും ഞാനും ഉണ്ടാവും. നമ്മുടെ അടുത്ത് എന്തിനാണ് സ്ഥലം, എന്താണ് ഐഡിയ എന്നുള്ള ഒരു പിച്ച് ചെയ്തിട്ട് അതിൻ്റെ ബേസിസിലായിരിക്കും അവർക്ക് സ്ഥലം കൊടുക്കുന്നത്. കാരണം എല്ലാവരും അക്കോമഡേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ സ്ഥലപരിമിതി കാരണം ഒന്ന് ചൂസ് ചെയ്താലേ പറ്റത്തുള്ളൂ.
ഈ ആഴ്ചത്തെ Sampadhyam ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കുക. Producer Sampadhyam, Manorama News, Aroor PO, Alappuzha. സമ്പാദ്യത്തിന്റെ പഴയ എപ്പിസോഡുകൾ manoramanews.com എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിലും കാണാം.